കവിത വൈശാലി. രചന ശ്രീദേവി വിജയൻ. പാടുന്നത് പുരുഷോത്തമൻ MV. Avani നാളിൽ വിരുന്നിനായെത്തിയോരോമനത്തത്തമ്മ എന്റെ വീട്ടിൽ പൂമരക്കൊമ്പിലായി പേടിച്ചരണ്ടവൾ കൂനിക്കുറുകിയൊതുങ്ങി നിന്നു. ഒന്നങ്ങരികിൽ ഞാൻ ചെന്നതും ഭീതിയാൽ കുഞ്ഞിച്ചിറകിൽ മുഖമമർത്തി. എങ്കിലും മെല്ലെ ഞാൻ ചേർത്തു പിടിച്ചുകൊണ്ടെന്നുടെ വീട്ടിലേക്കൊന്നുകൂട്ടി. പാലും പഴവും കൊടുത്തു ദിനം തോറും ഓതി അവളോടു ഭാഷണങ്ങൾ. പേരുമൊരായിരമോർത്തു വെച്ചു പിന്നെ ഓരോന്നായി ചൊല്ലി വിളിച്ചു നോക്കി. വൈശാലിയെന്നു വിളിച്ചൊരു മാത്രയിൽ ഒന്നു കുണുങ്ങിയവളിരുന്നു. മെല്ലെ തിരിഞ്ഞൊന്നു നോക്കിയൊരു മാത്ര സമ്മതം ചൊല്ലുവാനെന്ന പോലെ. നാളുകൾ ചെല്ലവേ വേർപിരിയാനൊട്ടുമാവാത്ത പോലെയായൻ മനവും. ഓരോ ദിനവുമൻ ഏകാന്ത നൊമ്പരമോതി അവളോട് കാതരയായി. അന്നൊരു നാളിലെ തങ്കടക്കാഴ്ചയതിന്നും മനസ്സിൽ നിറഞ്ഞു നിൽപ്പൂ. കണ്ടൊരു പിഞ്ചിളം തൂവൽ കൊഴിഞ്ഞതും മണ്ടി നടക്കുന്ന കണ്ടനെയും. അന്നൊരു നാളിലെ സങ്കടക്കാഴ്ച അതിന്നും മനസ്സിൽ നിറഞ്ഞു നിൽപ്പൂ. കണ്ടൊരു പിഞ്ചിളം തൂവൽ കൊഴിഞ്ഞതും മണ്ടി നടക്കുന്ന കണ്ടനെയും.